ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. അപ്പൊ നമ്മളെ ബാക്കിൽ കിടക്കുന്നത് എന്താണെന്ന് മനസ്സിലായില്ലേ? അജ്രക്കിന്റെ ഷോളാണ് ട്ടാ ഇത്. പിന്നെ രണ്ട് മാക്സി വാങ്ങിയാല് അതിന്റെ കൂടെ ഒരു ഷോൾ അജ്രക്കിന്റെ ഫ്രീ ആണെന്ന് ഞാൻ പറഞ്ഞിരുന്ന ഷോളാണ് ഇതൊക്കെ കിടക്കുന്നത്. അത് കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഞാൻ എന്റെ സ്ക്രീനിൽ വെക്കാം, വീഡിയോന്റെ ലാസ്റ്റ് ഉണ്ടായിരിക്കും. ആ വീഡിയോ കണ്ടു നോക്കുക എല്ലാവരും. അടിപൊളി നൈറ്റി തന്നെയാണ്. അതിൽ കൂടെ നമ്മൾ കൊടുക്കുന്ന ഫ്രീ ആയിട്ട് കൊടുക്കുന്ന സംഭവമാണ് ഇത്. അപ്പൊ അവിടെ അങ്ങനെ തൂങ്ങി കിടക്കട്ടെ ട്ടാ. നമ്മൾ കാര്യത്തിലേക്ക് കിടക്കാം. കുറച്ച് ദിവസമായല്ലോ നമ്മള് മാക്സിന്റെ വീഡിയോ ചെയ്തിട്ട്. അപ്പൊ പുതിയ വീഡിയോ വന്നിട്ടുണ്ട്, പുതിയ സോറി പുതിയ മാക്സി ബിറ്റുകൾ വന്നിട്ടുണ്ട്. കോട്ടൺ ആണ് കേട്ടാ. പക്ഷെ കോട്ടൺ ഇപ്പൊ ഇപ്രാവശ്യം ഞാൻ പുതിയ പുതിയ പേരൊക്കെ ഉണ്ട് കേട്ടാ, തോന്നുന്ന പേരൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് ആരും ഓരോ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ട. എന്റെ പേര് പറഞ്ഞില്ലേ, എന്റെ പേര് പറഞ്ഞില്ലല്ലോ, ഫാത്തിമ എന്ന് പറഞ്ഞിട്ടൊക്കെ പാട്ടുകൾ പാടുന്നുണ്ട്. അപ്പൊ എല്ലാരും ചോദിക്കുന്നുണ്ട്, ആ ഫാത്തിമാന്റെ പേര് പറഞ്ഞു, വേറെ ആരുടെ പേര് പറഞ്ഞില്ലെന്ന്. അപ്പൊ അങ്ങനെയുള്ള ഒരു പ്രശ്നത്തിലൊന്നും ഇതിൽ വരരുത്. കാരണം ഞാൻ ഈ ചിലപ്പോ ഈ വീഡിയോ വൈറലായിട്ടുണ്ടെങ്കിൽ ആൾക്കാർ വിചാരിക്കും എന്റെ പേര് അരിഫാത്ത പറഞ്ഞില്ല, ആ മാക്സി എന്റെ പേരിലിട്ടാ പോരായിരുന്നോ, പിന്നെ എന്തിനേന് വേറെ ആളെ പേര് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് വാങ്ങാതിരിക്കരുത്. ഇത് ആരിടുന്നോ ആളെ പേരിലാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരുടെ പേരും എനിക്ക് പറയാൻ പറ്റില്ലല്ലോ, നമുക്കൊരു പരിമിതികളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അത് സഹിക്കാം. ഓക്കെ, അപ്പൊ നമുക്കിന്നാ വീഡിയോയിലേക്ക് പോവാം അല്ലെ? അപ്പൊ ആയിക്കോട്ടെ. അപ്പൊ ഫസ്റ്റ് ഇതെന്താ സംഭവം എന്നറിയോ? നല്ല പോലെ അച്ചടക്കത്തിൽ മടക്കി വെച്ച സാധനം എടുത്തിട്ട് ഞാൻ ഒരു ട്രിപ്പ് വീഡിയോ ചെയ്ത് കഴിഞ്ഞു. ഈ മൈക്കില്ലേ, മൈക്ക് അതല്ല മൈക്ക് ഇട്ടാ, മൈക്ക് ഇതാണ്. ഓക്കെ, ഈ മൈക്ക് സംഭവം ഓഫായി കിടക്കായിരുന്നു, ഓണാക്കാൻ ഞാൻ മറന്നു. സാധാരണ ഓൺ ആവലാണ്. അപ്പൊ വീഡിയോ ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് കേട്ട് നോക്കിയപ്പോ ഇങ്ങനെയൊക്കെയാണ് കേൾക്കുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലാവില്ലല്ലോ, പിന്നെ ഞാൻ അവിടെ ഒന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ അത് കാരണം അത് ഒഴിവാക്കി. ഇപ്പൊ രണ്ടാമത്തെ വീഡിയോ ആണ്. ആ സമയത്ത് ലൈറ്റും ഇല്ലായിരുന്നു കേട്ടാ, എന്നെ കറക്റ്റാ മാതിരി കാണാം എന്നെ. അപ്പൊ എനിക്കൊരു വിഷമം ഉണ്ടായിരുന്നു, പൗഡർ ഇട്ട് നോക്കിയിട്ടൊന്നും നിറം വെക്കണില്ല. അപ്പൊ പിന്നെ ലൈറ്റ് വന്നപ്പോ സന്തോഷമായി. ഏതായാലും വേണ്ടിയില്ല, രണ്ടാം പ്രാവശ്യം പടച്ചോന് വെച്ചിട്ടുണ്ടാവും. അപ്പൊ ഒരു എക്സ്പീരിയൻസും കൂടെ കൂടുതലായി, അത്രേ ഉള്ളൂ. അങ്ങനെ നമ്മളെ അമ്മിണി ചേച്ചി ഇതാ, യാ അമ്മിണി ചേച്ചിന്റെ എന്താ പറയാ, ഇതിന്റെ പേരാണ് ഞാൻ അമ്മിണി എന്ന് പറഞ്ഞിട്ടാ, ചേച്ചിന്നൊന്നും ഞാൻ പറയണില്ല. നമ്മളെ അമ്മിണി പ്രിന്റ് വന്നിട്ടുണ്ട്. അടിപൊളി പ്രിന്റാണ്. അമ്മയും കുഞ്ഞിനും ടോപ്പ് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ പ്രിന്റാണ്. ലൈസ് വെച്ച് അടിച്ചിട്ടുണ്ടെങ്കിൽ ചീറും മക്കളെ. എവിടെ പോയാലും ആരും ചോദിക്കും, ആ ഈ പ്രിന്റ് എവിടെ കിട്ടി എന്ന്. കാരണം അത്രയും കിട്ടാത്ത പ്രിന്റുകളാണ് ഇതൊക്കെ കേട്ടോ. അപ്പൊ ഇതിൽ തന്നെ നമ്മൾ വേറെ അതേപോലെ സെയിം അമ്മയും കുഞ്ഞിനും വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന്റെ സ്റ്റുഡൻസ് വരുന്നുണ്ടോ എന്ന് നോക്കുകയാണ്. അവള് ബസ് ഇറങ്ങി നേരെ അങ്ങട് കയറി വരും. ഓള് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പണിയൊന്നും നടക്കൂല. അതാണ് സംഭവം. അപ്പൊ ഇതാ രണ്ടെണ്ണം കണ്ടില്ലേ, അമ്മയും കുഞ്ഞിനും വേണ്ടിയിട്ട്. അപ്പൊ സൂപ്പർ അല്ലേ? ഐ ഇങ്ങനെ കാക്കി നോക്കിയതാണ് പോട്ടെ. അപ്പൊ അമ്മിണി പോയി, ഇനി വരുന്നത് തങ്കമണി. യാ തങ്കമണി കണ്ടാ അടിപൊളി. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പേരൊക്കെ വേറെ, ഇത് ആരും ഇല്ലല്ലോ കേൾക്കാൻ, കുഴപ്പമില്ല. അപ്പൊ അത് കാരണം ഞമ്മക്ക് എന്തും പറയാം അല്ലെ. തങ്കമണിയാണ് ഇത്. അടിപൊളി തങ്കമണി പ്രിന്റില് സൂപ്പർ ഐറ്റംസ് വന്നിട്ടുണ്ട്. Cotton, nice cotton. അപ്പൊ ഈ നൈസ് കോട്ടൺ മാക്സി വിത്ത് ഇവിടെ അവൈലബിൾ ആണ്. ആ പ്രൈസ് തന്നെ ഈ പ്രൈസും എപ്പോഴും ആ ഒരേ പ്രൈസ് ആണ്. നിങ്ങൾക്ക് ടോപ്പ് ചെയ്ത് അടിച്ച് പൊളിച്ച് കല്യാണ നൈറ്റിലൊക്കെ ഇപ്പൊ ഇതാണ് എല്ലാവരും യൂസ് ചെയ്യുന്നത്. കാരണം എന്താന്ന് വെച്ചാല് ഇപ്പം ആൾക്കാർക്ക് നേരം വെളുത്തത് അടിച്ചു പൊളി കളർ ഇളകാത്ത നല്ല സുന്ദരൻ തുണികൾ ഉണ്ടാവുമ്പോ എന്തിനാണ് പാർട്ടി വെയർ എന്നും പറഞ്ഞിട്ട് കുറെ ആയിരങ്ങൾ മുതലാക്കേണ്ട ആവശ്യം? ആ 1000 ഉണ്ടെങ്കിൽ എത്ര തുണി മേടിച്ചിട്ട് എത്ര എണ്ണം മാറ്റി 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 ഇടാ. ഒരാഴ്ചയിലുള്ള ഒരു മനുഷ്യന് കളറുകൾ പല പല പ്രിന്റുകളൊക്കെ കുറഞ്ഞ പൈസക്ക് വാങ്ങിട്ടോളേ. ഇപ്പൊ ദിവസേന ദിവസേന മാറുമ്പോ ആൾക്കാർ ചോദിക്കൂല ഇത് എവിടുന്ന് ഇത് എവിടുന്ന് ഇത് എവിടുന്ന്. പാർട്ടി വെയർ ആണെങ്കിൽ ഒന്നല്ല ഇടാൻ പറ്റില്ല. ആ അതൊക്കെ പോട്ടെ. ആരിഫ ആരിഫ പ്രിന്റിൽ വന്നിരിക്കുന്ന എല്ലാ my print, my favourite print, super print. ചിലപ്പോ ഇത് ഞാൻ തന്നെ അടിപൊളിയായിട്ട് മഞ്ഞ ഭയങ്കര ഇഷ്ടം. എനിക്കറിയണ മലമഞ്ഞ, മലമഞ്ഞ ഇജ്ജെന്തിനാ എടുക്കണേ മലമഞ്ഞ? എന്ത് മലമഞ്ഞ മക്കളത്? മലമഞ്ഞ ഇത് അടിപൊളി മഞ്ഞല്ലേ? എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇത് ലൈനാണ്, ലൈനിൽ ഇട്ട് കഴിഞ്ഞാൽ ലൈൻ അടിക്കാനും സുഖാണ്. അല്ല അങ്ങനല്ല, ലൈൻ അടിക്കാനല്ല, ലൈനുള്ളൊരു നീളം കുറഞ്ഞവർക്കൊക്കെ ലൈനായിട്ട് ഇട്ടിട്ട് തന്നെ നീളം കൂടിയിട്ട് തോന്നും കേട്ടോ. സുന്ദരികൾക്ക് സുന്ദരമായിട്ട് കൂടുതൽ സുന്ദരികളാവാൻ യെല്ലോ പ്രിന്റ് ഏറ്റവും നല്ലതാണ്, യെല്ലോ കളർ കേട്ടോ. അപ്പൊ അതിൽ തന്നെ വന്നിട്ട് ആരിഫ പ്രിന്റ് വേറൊന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അമ്മായി ഇതിന്റെ പ്രിന്റ് നോക്കി, ഒരു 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 എവിടെയും തട്ടാത്തൊരു പ്രിന്റ്. അത് ലൈനിൽ തന്നെ വന്നിട്ടുള്ളത് ഒരു ലീഫ് മോഡലാണ്, വൈറ്റില് അടിച്ചു പൊളി കേട്ടോ. ഇതൊക്കെ ഇട്ടാൽ ആരാ സുന്ദരികളല്ലാന്ന് അറിയാ? നിങ്ങളൊന്ന് പറഞ്ഞണി, നിങ്ങളൊന്ന് പറഞ്ഞണി. ഇതൊക്കെ ഇട്ടാല് പ്രിന്റ് ഈ മോഡൽ എങ്ങനെയുണ്ട്? ഇങ്ങനെ നിക്കാം. कैसा लगता है? अच्छा लगता है ना? ഓ അപ്പൊ അതങ്ങനെ പോയി. ഇതാ വരണേ ജാനു പ്രിന്റ് കണ്ടില്ലേ? റാണി കളറിൽ ജാനു പ്രിന്റ് സൂപ്പർ അല്ലേ? ഇതിന്റെ ഓരോ കളറിനും ഓരോ പേരാണ് മക്കളെ, ഓരോ പേര്. അടിച്ചു പൊളി പ്രിന്റാണ്, അടിച്ചു പൊളി കളറാണ്, സൂപ്പറാണ്. ഇത് വേഗം സ്ക്രീൻഷോട്ട് ഇട്ടത്. പിന്നെ ആ കളർ ഇവിടെ ഇല്ല, ഞങ്ങൾ കാണിച്ച കളർ കാണാനില്ല, അതൊക്കെ പോയില്ലേ? അതുകൊണ്ടാണ് പറയണത്. ഇത് വന്നിട്ട് ആൾക്കാർ കൊണ്ടുപോയി കഴിഞ്ഞിട്ട് പിന്നെ കണ്ടിട്ടൊന്നും ഒരു കാര്യമില്ല, ഇതൊന്നും ഇവിടെ കിട്ടൂല എന്നേ. നിങ്ങൾ വരും, ഞാൻ പറഞ്ഞുതരാം. അപ്പൊ അത് പോയി ജാനു.
ഇത് മാനു. അടിപൊളിയല്ലേ? നല്ല നീലല്ലേ? വെളുത്ത സുന്ദരികൾക്ക് ഇട്ടാലും അടിപൊളിയാവും. കൂടുതൽ കൂടുതൽ കളറുണ്ട് തോന്നിക്കും. ഇനി ഏത് സുന്ദരികളല്ലാത്തവരും സുന്ദരികളാക്കുന്ന കളറാണ് കേട്ടോ. സൂപ്പറാണ്. ആരെ കണ്ണിന് ഇമ്പ മാറുന്ന കളറാണ് കേട്ടോ. ഭർത്താക്കന്മാർക്ക് കൂടുതൽ കൂടുതൽ നിങ്ങളെ സ്നേഹിക്കാനും ഇഷ്ടപ്പെടാനും പറ്റുന്ന കളറാണ് കേട്ടോ. അപ്പൊ മറ്റുള്ള കളറല്ലേ നോക്കും. ഇത് ബാനു, ഇത് ബാനു പ്രിന്റിൽ വന്നിട്ടുണ്ട്. അതേ പ്രിന്റ് തന്നെയാണ്, പക്ഷെ കളർ ചേഞ്ച് ആണ്. അടിപൊളി കളറല്ലേ എന്ന് ചോദിക്കുമ്പോ പറയണം കേട്ടോ. നിങ്ങള് കമന്റിൽ എഴുതണം കേട്ടോ. എന്തായാലും നിങ്ങളുടെ ഇഷ്ടങ്ങള്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രിന്റ് ഏതാണെന്ന് എന്തായാലും നിങ്ങൾ എഴുതണം കേട്ടോ. നിങ്ങൾ എഴുതാത്ത പക്ഷം എനിക്കൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാനൊന്നും മിണ്ടാതിരിക്കുന്നത്. ഞാൻ മിണ്ടിയാല് നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ മിണ്ടാത്തതാ. എന്താന്നറിയോ, നിങ്ങളൊന്നും പറയണില്ല. ആ പ്രിന്റ് ഇഷ്ടാണ് താത്ത, ഈ പ്രിന്റ് തന്നെ കൂടുതൽ എടുത്തോളി താത്ത, അതല്ല നല്ല പ്രിന്റ് താത്ത, ഇത് നീളമുള്ളവർക്ക് നല്ലതാണ് താത്ത, അത് തടിയുള്ളവർക്ക് നല്ല. നിങ്ങൾക്കൊന്നും മുണ്ടിയാലെന്താന്ന് ഞാനല്ലേ ചോദിക്കുക. പിന്നെ ഒരു കാര്യം, നോട്ടിഫിക്കേഷൻ വരാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് പറയണേ. നമ്മളെ ലൈവ് നിങ്ങളൊന്നും കാണില്ല മക്കള്. ഒന്ന് ലൈവിൽ വന്ന് നാല് വർത്താനം പറഞ്ഞുകൂടെ? അപ്പൊ നമ്മൾ ലൈവ് ഇടുമ്പോ ഒന്ന് വന്നുകൂടെ നിങ്ങൾക്ക്? എപ്പോഴെങ്കിലൊക്കെ അല്ലേ ഉള്ളൂ. ഓ എന്താ പറയാ, നീലക്കുറിഞ്ഞി പൂക്കും പോലെ ഞാൻ വരുന്നത്. അപ്പൊ നിങ്ങൾക്കൊന്ന് വന്ന് നിന്നാലെന്താ? ഒന്ന് വരണം കേട്ടോ. നിങ്ങളെല്ലാരും നമ്മളെ സഹായിക്കണം, സഹകരിക്കണം കേട്ടോ. അപ്പൊ മുത്തുമണികൾ ഇതിന്റെയൊക്കെ എന്താണ് സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ അതും കൊണ്ട് ഒന്ന് വാട്സപ്പിൽ വരിക. നിങ്ങൾ അതിലിങ്ങനെ ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞാലും അതിൽ കൂടെ നിങ്ങൾക്ക് അയച്ചു തരാൻ പറ്റൂലല്ലോ, നിങ്ങൾക്ക് എനിക്ക് ക്യാഷ് തരാൻ പറ്റൂല. അപ്പൊ നിങ്ങൾ യൂട്യൂബിൽ കൂടെ നമ്മളെ വീഡിയോന്റെ താഴെ കമന്റ് ഇട്ടോളി, എന്താണ് പ്രിന്റിനെ പറ്റിയിട്ടും കളറിനെ പറ്റിയിട്ടും ഡിസൈനെ പറ്റിയിട്ടും നിങ്ങൾ ഇട്ടോളി, കുഴപ്പമില്ല. നമുക്കത് കൂടുതൽ കൂടുതൽ എടുക്കാനൊരു മോട്ടിവേഷൻ കൂടെ ആയിരിക്കും, നമുക്കത് അറിയാനും പറ്റും ഫാഷൻ എന്താണ് ഫാഷൻ എന്താണെന്നൊക്കെ. അപ്പൊ അത് കൂടാതെ നിങ്ങൾ എന്താ ബാക്കിയുള്ള കാര്യങ്ങൾ ചോദിക്കുമ്പോൾ എത്ര ക്യാഷ്, എന്താണ്, എങ്ങനെയാണ്, ഇത്ര വേണം, ഇത്ര എണ്ണം വേണം, ഇതിന് ഡെലിവറി ചാർജ് ഉണ്ടോ, അങ്ങനെയൊക്കെ ചോദിക്കുന്നത് നിങ്ങളൊന്ന് പേഴ്സണൽ വന്നിട്ട് ചോദിക്കുക. കാരണം എന്താണ്, എന്തായാലും നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അതിൽ കൂടെ നമുക്ക് കാര്യങ്ങൾ നടക്കും. പൈസ ഒന്നും ഇപ്പൊ നമുക്ക് യൂട്യൂബ് കൂടെ തരാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് പറഞ്ഞത്, വേറെ ഒന്നുമല്ല മുത്തുമണികളെ. അപ്പൊ ഇനി ഇതൊക്കെ മടക്കി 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 വെക്കണം. എന്തായാലും വേണ്ടില്ല, നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഈ ഓരോ പ്രിന്റ് ഞാൻ പറഞ്ഞിരിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ, പ്രിന്റിന്റെ പേര് പറയുന്നുണ്ടെങ്കിൽ പോലും ഈ പറഞ്ഞ ആൾക്കാർ തന്നെ എടുക്കണം എന്നൊന്നുമില്ല കേട്ടോ. അപ്പൊ നമ്മളിതൊക്കെ ഒന്ന് മടക്കി വെക്കട്ടെ ഇൻഷാ അള്ളാ. ഇനി വേറൊരു വീഡിയോസുമായി കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും tata, bye bye, see you.